ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് 1200-ാം ആണ്ട് ഈ സംവത്സരം, അപ്പോൾ ഈ ഒരു 1200-ാം ആണ്ട് വർഷം നമുക്ക് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഈ ഒരു വർഷ കാലഘട്ടത്തെ ഫലങ്ങളിലേക്കൊന്ന് കടക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ 1200-ാം ആണ്ട് എങ്ങനെയാണ് ചിങ്ങം മുതൽ കർക്കിടകം വരെ? ഇവർ വളരെയധികം പ്രയത്നശാലികളായി തീരുന്ന ഒരു വർഷ കാലഘട്ടമാണ്. ധനപരമായിട്ട് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷ കാലഘട്ടമാണ്. വിവാഹാദി കാര്യങ്ങളുടെ സർവ്വ തടസ്സങ്ങളും മാറി ജീവിതത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു വർഷക്കാലഘട്ടമാണ്. കുടുംബക്കാരിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിച്ചില്ല എങ്കിൽ കൂടെയും നമുക്ക് ജീവിത വിജയവും ധന നേട്ടവും ഈശ്വരാധീനവും പ്രവർത്തന മികവും നമുക്ക് ജീവിതത്തിൽ വളരെ സന്തോഷപൂർവ്വം വിജയിച്ച് വരാൻ സാധിക്കുന്ന ഒരു വർഷകാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ജീവിത വിജയം, അതായത് അനുഗ്രഹത്തോടുകൂടിയും അറിവോടുകൂടിയും പ്രയത്നത്തോടുകൂടിയും പ്രവർത്തന മികവോടുകൂടിയും അതിനോടൊപ്പമുള്ള ധനവരവോടുകൂടിയും സുഖാനുഭവങ്ങളോടുകൂടിയുമൊക്കെ ജീവിക്കാൻ സാധ്യത തുറന്നു തരുന്ന ഒരു വർഷകാലഘട്ടമായിട്ട് ഈ ഒരു വർഷത്തെ കാണാം. വിദേശ യാത്രകളൊക്കെ നമുക്ക് എപ്പോഴും അനുകൂലമായിരിക്കും. വിദേശ യാത്രകൾക്ക് ശ്രമിക്കുന്നവർക്കതിന് വിജയമുണ്ടാകും. നമുക്ക് യാത്രകൾ അനുകൂലപ്രദമായിരിക്കുന്ന വളരെ നല്ല ഒരു വർഷകാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യങ്ങളിലൊക്കെ മുഴുകി ഇറങ്ങുമ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ള കുറച്ച് ടെൻഷനുകൾ വർദ്ധിക്കുവാനുള്ള സാഹചര്യം ഉണ്ട്. കാരണം നമ്മൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ പോകുന്ന പ്രവർത്തന മേഖലകളിലൊക്കെ അല്ലെങ്കിൽ ചെയ്യുന്ന തൊഴിലുകളിലൊക്കെ ഏർപ്പെടുന്ന മേഖലകളിലൊക്കെ നമുക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ചിന്താക്കുഴപ്പം, നമ്മൾ പല കാര്യങ്ങളിലും പുതുതായൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത് കൊണ്ട് ഒരു ചിന്താക്കുഴപ്പം നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനാൽ നമ്മൾ കഴിയുന്നതോറും തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസം മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. വെളുത്ത വാവ് ദിവസം ഏതെങ്കിലും ദേവീക്ഷേത്ര ദർശനം നടത്തുക. വെളുത്ത വാവ് ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഈ വെളുത്ത വാവ് ദിവസം ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശനം നടത്തുക. അപ്പോൾ അതൊരു നമുക്കൊരു നല്ലൊരു നേട്ടമായിട്ട് കലാശിക്കുന്നതാണ്. പല കാര്യങ്ങളിലെയും തുടക്കത്തിൽ നമുക്ക് ചില ചെറിയ തടസ്സങ്ങളുണ്ടാകാം, ആലോചനക്കുറവുകളുണ്ടാകാം, അലസതകൾ ഉണ്ടാകാം. അപ്പോൾ അതെല്ലാം മറികടന്ന് പോകാൻ ഈ പരിഹാരം നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും.
കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാരുടെയൊക്കെ സഹായ സഹകരണങ്ങളുണ്ടാകും. വീട്ടുകാരിൽ നിന്നുള്ള സഹായങ്ങൾ കുറയും. കുടുംബാംഗങ്ങളുടെ അല്ലെങ്കിൽ ബന്ധുജനങ്ങളുടെ സഹായം കൂടുതലായിട്ട് ഉണ്ടാകും. അപ്പോൾ നമ്മളിതൊരു ചാരവശാലുള്ള ഫലപ്രവചനമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് മൂലമുണ്ടാകുന്ന ഫലങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. താങ്കളുടെ ലഗ്നാലുള്ള ഫലങ്ങൾ, അതായത് ആസ്ട്രോവിഷൻ എന്ന് പറയുന്ന ഒരു Astrology പ്രഡിക്ഷനിൽ നിങ്ങൾ ജനിച്ച ഡേറ്റ് ഓഫ് ബർത്തും സമയവും കൊടുത്തെടുക്കുന്ന നിങ്ങളുടെ ജന്മഫലങ്ങൾ കൂടെ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കൂടെ വ്യക്തമായിട്ടുള്ള ഫലപ്രവചനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് ലഭിക്കുന്നതിനുള്ള ഒരു ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു തുക മാത്രം മതിയാവും. അപ്പോൾ അത് നമുക്ക് വളരെ 60 പേജിൽ കൂടുതലുള്ള ഒരു റിപ്പോർട്ട് നമുക്കതിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ Astrology കൺസൾട്ടിങ് ആവശ്യമായ ഓൺലൈനിലെ Astrology കൺസൾട്ടിങ്, നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും ആസ്ട്രോളജറുമായിട്ട് കൺസൾട്ട് ചെയ്യാം. Astrology കൺസൾട്ടിങ് ആവശ്യമായിട്ടുള്ളവർ എൻ്റെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ, വാട്സാപ്പ് നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കൺസൾട്ടിങ്ങിലോ റെക്കോർഡിങ്ങിലോ ഒക്കെ ആയി പോകുമ്പോൾ നമുക്ക് കിട്ടിയാൻ ചാൻസ് വരില്ല. അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴായാലും അത് നോക്കി നിങ്ങൾക്ക് മറുപടി കൃത്യമായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.